ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.
എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? 5 മാസം മുമ്പ് മന്ത്രിമാര് വന്ന് അദാലത്തിൽ വന്ന് ലക്ഷക്കണക്കിന് പരാതികൾ വാങ്ങിച്ചു. എവിടെ പോയി ആ പരാതികൾ? സെക്രട്ടേറിയറ്റിൽ ചാക്കി കെട്ടിവെച്ചിരിക്കുകയാണ് പരാതികൾ. ജനങ്ങൾ കൊടുത്ത പരാതികൾ തുറന്നു നോക്കിയിട്ടില്ല. എന്നിട്ടാണ് 5 മാസം കഴിഞ്ഞ് വീണ്ടും പരാതി ചോദിച്ചു വന്നത്. ഇവിടെ MLA ഒരു കാര്യം പറഞ്ഞു, പരാതി ഇപ്പോഴത്തെ പരാതിയിൽ ഒരാഴ്ചക്കുള്ളിൽ കിട്ടുന്നുണ്ട് മറുപടി. ഇപ്പോൾ ഞാൻ തൃശ്ശൂർ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഒരാൾ ഈ കടയ്ക്ക് നമ്പർ ഇട്ട് കൊടുക്കാൻ വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറി അടുത്ത് 25 പ്രാവശ്യം പോയി, നടക്കില്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് നവകേരള സദസ്സ് വരുന്നത്, കൊണ്ടേ കൊടുത്തു. ഒരാഴ്ചക്കുള്ളിൽ മറുപടി എന്താണെന്നറിയോ? പഞ്ചായത്ത് സെക്രട്ടറിയെ പോയി കണ്ടാൽ മതി. ഒരാൾ APL card BPL കാർഡാക്കാൻ സപ്ലൈ ഓഫീസറടുത്ത് കയറി ചെരുപ്പൊരെണ്ണം തേഞ്ഞു പോയി മുഴുവൻ. അത്ര നാൾ നടന്നു. അപ്പോഴാണ് നവകേരള സദസ്സ് വരുന്നത്. കൊണ്ടുപോയി കൊടുത്തു പരാതി, ഒരാഴ്ചക്കുള്ളിൽ മറുപടി കിട്ടി. മറുപടി എന്താ? സപ്ലൈ ഓഫീസറെ കണ്ടാൽ മതി. അല്ലാതെ ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു, നിങ്ങളെ സാക്ഷി നിർത്തി ചോദിക്കുന്നു, ഈ ആർഭാട നാടകം കൊണ്ട് കേരളത്തിൽ ആർക്കെങ്കിലും ഒരു പ്രയോജനം കിട്ടിയോ? ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ കണ്ണീര് തുടയ്ക്കാൻ പറ്റിയോ? ഒരാളുടെ സങ്കടം മാറ്റാൻ പറ്റിയോ? ഒരാളുടെ പരാതിക്ക് നിങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കാൻ പറ്റിയോ? എന്നിട്ട് നിങ്ങൾ നാട്ടുകാരുടെ പണമെടുത്ത് തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ നടത്തി നിങ്ങൾ ആഘോഷിക്കുന്ന ആളുകളെ മുഴുവൻ തല്ലി, ആരാന്റെ മക്കളെ റോട്ടിലിട്ട് തല്ലിക്കൊല്ലുന്നത് കണ്ട് ആസ്വദിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്ന സാഡിസ്റ്റ് മനസ്സുള്ള, ക്രിമിനൽ മനസ്സുള്ള ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി. നിവർത്തി കെട്ടപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് അടിച്ചഴിഞ്ഞ് തിരിച്ചടിക്കുമെന്ന് പറഞ്ഞത്. നിവർത്തി കെട്ടപ്പോൾ നമ്മളങ്ങനെ പറയാറില്ലല്ലോ, നമുക്കങ്ങനെ പറഞ്ഞ ശീലമില്ലല്ലോ. നിവർത്തി കെട്ടപ്പോഴാണ് പറഞ്ഞത്. കൊടുത്തപ്പോൾ ഓടി തിരിച്ച്, അടി കൊടുത്തപ്പോൾ തിരിച്ച് ഓടി പല സ്ഥലത്തും.
എന്നിട്ട് ഞങ്ങളെല്ലാം KPCC president, ഞാൻ, മുൻ ആഭ്യന്തരമന്ത്രിയായ രമേശ് ചെന്നിത്തല, ശശി തരൂര്, കൊടിക്കുന്നിൽ സുരേഷ്, അടൂർ പ്രകാശ് തുടങ്ങിയ MP-മാർ, MLA-മാർ ഇരിക്കുന്ന വേദിയിലേക്കാണ് ഗ്രാനേഡ് പൊട്ടിച്ചത്. ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതുപോലെ വേദിയിൽ മുകളിൽ വന്ന് ഗ്രാനേഡ് പൊട്ടുകയാണ്. നമ്മൾ ഇറങ്ങിയപ്പോൾ നമ്മുടെ മുമ്പിൽ ഗ്രാനേഡ് പൊട്ടിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തെ അപായപ്പെടുത്താൻ നടത്തിയ ഗൂഢാലോചന എന്തിലും മടിക്കാത്തവർ, അതിൻ്റെ രക്തസാക്ഷിയല്ലേ രമ? എന്തിനും മടിക്കാത്ത ആളുകൾ, കൊല്ലാനും മടിക്കാത്ത ആളുകൾ. യൂത്ത് കോൺഗ്രസിൻ്റെ സമരത്തിൽ പങ്കെടുത്തതിന്, ഈ സമരത്തിൽ പങ്കെടുത്തതിന് എനിക്കെതിരെ പൊതുമുതൽ നശിപ്പിച്ചതിന് ജാമ്യമില്ലാത്ത കേസ്. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ 2 ബസ് കത്തിച്ച്, ഒരു ജീപ്പിൻ്റെ ചില്ലെറിഞ്ഞ് പൊട്ടിച്ചു. എന്താ കേസെടുക്കുകയാണ്. നമ്മൾ പേടിച്ചു പോകുമെന്ന് കരുതി, നമ്മൾ പേടിച്ചു പോകും എന്നാണ് ഇവർ കരുതുന്നത്. ആരാ പേടിക്കുക? ഈ കുട്ടികളുടെ കൂടെ ഞങ്ങളും പോയി ജയിലിൽ കിടക്കും. ഇപ്പോൾ ഗുഡ് സർവീസ് എൻട്രി കൊടുക്കുകയാണ് പോലീസുകാർക്ക്. ആ SFIയുടെ സംസ്ഥാന സെക്രട്ടറി ഒരുത്തൻ ഗവർണറെ തടയാൻ പോയപ്പോൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥനോട് പറഞ്ഞ് പോയി കക്കൂസ് കഴുകടാന്ന്. അവനൊക്കെ എന്ത് വിപ്ലവകാരിയാ വേണു? എന്ത് കമ്മ്യൂണിസമാണ്? കക്കൂസ് കഴുകാൻ ഒരു ഉദ്യോഗസ്ഥനോട് പറയുക, ഒരു ജോലി എടുക്കുന്ന ഒരാളോട്. എന്താണ് ഒരു സവർണ മനോഭാവമാണ്. ഇതാണ് ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പഠിപ്പിക്കുന്നത്. തീവ്ര വലതുപക്ഷമാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ഇല്ലെങ്കിൽ അതിൽ നിന്ന് വരുന്നവൻ പോയി കക്കൂസ് കഴുകാൻ ഒരു ഉദ്യോഗസ്ഥനോട് പറയോ? ഞാൻ പറഞ്ഞു മുഖ്യമന്ത്രിയോട്, അത് കേട്ട് ചിരിച്ചുകൊണ്ട് നിന്നൊരു DYSP ഉണ്ട്, അവനാണ് മറ്റേ ഗുഡ് സർവീസ് എൻട്രി കൊടുക്കേണ്ടത്. അവൻ എന്നിട്ട് പോട്ടെ മോനെ, ഇവനോട്, ഈ കക്കൂസ് കഴുകാൻ ഉദ്യോഗസ്ഥനോട് പറഞ്ഞവനോട്, സീനിയർ ഉദ്യോഗസ്ഥൻ, പോട്ടെ മോനെ, നീ വിഷമിക്കല്ലേ, നീ വാടാ കൂടെ. ഞാൻ പറഞ്ഞു ഒരു പാൽക്കുപ്പിയും കൂടി മേടിച്ചു കൊടുക്കായിരുന്നു അവന്, ഒരു പാൽക്കുപ്പി ആ SFIയുടെ സംസ്ഥാന സെക്രട്ടറിക്ക്. എന്ത് നമ്മുടെ കുട്ടികളെ റോട്ടിലിട്ട് തല്ലിച്ചതയ്ക്കുമ്പോഴാ ഈ തോന്നിയാസം മുഴുവൻ കാണിക്കുന്നത്. ഇതിനെതിരായിട്ടുള്ള പോരാട്ടമാണ് നമ്മൾ നടത്തുന്നത്. നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ അക്രമകാരികളെ, ഈ കലാപകാരികളെ, ഈ കൊള്ളക്കാരെ ഈ അധികാരത്തിൻ്റെ സിംഹാസനത്തിൽ നിന്ന് താഴെ ഇറക്കുന്നത് വരെ വിശ്രമമില്ലാതെ നമ്മൾ പോരാടും. ഒരു സംശയവും വേണ്ട, ധാർഷ്ട്യമാണ്. എന്നെ കേൾക്കുന്ന ഉത്തമരായ കമ്മ്യൂണിസ്റ്റുകാരുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പുണ്ട് അവരടുത്ത തെരഞ്ഞെടുപ്പിൽ UDFനെ വോട്ട് ചെയ്യുള്ളൂ. എന്തുകൊണ്ടാണെന്നറിയാമോ? UDF ജയിക്കാൻ വേണ്ടിയിട്ടല്ല, ഈ ദുരന്തം വീണ്ടും കേരളത്തിൽ വരാതിരിക്കുന്നതിന് വേണ്ടി. നിങ്ങൾക്കറിയോ, ബംഗാളിൽ നടന്നതാണ് ഇപ്പൊ നടക്കുന്നത് കേരളത്തിൽ. അവസാനത്തെ 3 വർഷക്കാലം ബംഗാളിൽ ഇതായിരുന്നു. 33 വർഷക്കാലത്തെ ഭരണത്തിന് അന്ത്യമുണ്ടായത് അതുകൊണ്ടാണ്. ഗാങ്സ്റ്റർ സ്റ്റേറ്റ് എന്നാണ് പറഞ്ഞിരുന്നത്, ഗുണ്ടകളുടെ നാടെന്ന്. ഇപ്പൊ സ്ഥിതി എന്താ ബംഗാളിൽ? കഴിഞ്ഞ മാസം ഒരു തെരഞ്ഞെടുപ്പ് നടന്നു, CPM 5-ാം സ്ഥാനത്ത് പോയി. എന്താ കാര്യം എന്നറിയാമോ? ആകെ 5 സ്ഥാനാർത്ഥികളെ ഉണ്ടായിരുന്നു.
ലോക്കൽ കമ്മിറ്റി ഓഫീസില്ല, ഏരിയ കമ്മിറ്റി ഓഫീസില്ല, ഒരു സ്ഥലമില്ല. റോഡിൽ CPM ആണെന്ന് പറഞ്ഞിറങ്ങിയ ആളുകൾ ഓടിച്ചിട്ട് അടിക്കും ബംഗാളിലിപ്പോൾ. എനിക്കൊരു അനുഭവം ഉണ്ടായി. ഞാൻ പ്രവീണിനോടൊക്കെ പറഞ്ഞു, കഴിഞ്ഞ കൊല്ലം എൻ്റെ പറവൂരിലെ TBയിൽ ഞാൻ ചെന്നു. അപ്പോൾ കുറേ ബംഗാളികളായ റോഡ് പണിക്കാർ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ MLA ആണ്, പ്രതിപക്ഷ നേതാവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ കൂടെ വന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അപ്പോൾ ഒരാൾ നന്നായി സംസാരിക്കുന്നു. അപ്പം ഞാൻ അയാളോട് പേര് ചോദിച്ചു, പേര് പറഞ്ഞു. നാടെവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ കൽക്കട്ടയ്ക്ക് അപ്പുറമുള്ള സ്ഥലമെന്നോ. അവിടെ എന്താ ചെയ്യാന്ന് ചോദിച്ചു. ഇയാൾ മിണ്ടണില്ല. ഞാൻ രണ്ടാമത് നിർബന്ധിച്ചു, അപ്പോഴും മിണ്ടുന്നില്ല. മൂന്നാമത് നിർബന്ധിച്ചപ്പോൾ ഇയാൾ വിഷമത്തിൽ, ഞാൻ തോളെ കൈവച്ചാൽ ചോദിച്ചത്. അപ്പോൾ എന്നോട് പറഞ്ഞു, വിഷമിച്ചാ പറഞ്ഞത്, ഞാൻ അവിടെ ബംഗാളിലെ CPM area committee secretary ആയിരുന്നു. ഞാൻ തലേ കൈവച്ചു പോയി. എടാ, ഇവിടുത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി എന്ന് പറഞ്ഞാൽ ആരാ? ആരാ? DYSP എടുത്ത് അങ്ങോട്ട് മാറ്റി, തഹസിൽദാരെ ഇങ്ങോട്ട് മാറ്റി, SHOയെ വിരട്ടി ഭരണം കയ്യിലെടുത്ത് അമ്മാനമാടുന്ന ഭീകരനാണ് ഏരിയ സെക്രട്ടറി. 33 വർഷക്കാലം CPM ഭരിച്ച ബംഗാളിലെ ഏരിയ സെക്രട്ടറി എൻ്റെ പറവൂരിൽ റോഡ് പണിക്ക് വന്നിരിക്കുന്നു. ഞാനിങ്ങനെ അന്തം വിട്ട് നിൽക്കുക. അപ്പം ഇയാൾ പറയാണ്, ഇയാൾ എന്നെ സമാധാനിപ്പിക്കുക, സാറ് വിഷമിക്കണ്ട, ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആൾ തൃശ്ശൂർ പൊറോട്ട അടിക്കാൻ വന്നിട്ടുണ്ട്. നിങ്ങൾ ചിരിക്കുക, എനിക്ക് വിഷമമായി. രാഷ്ട്രീയ പ്രവർത്തകരല്ലേ? ഇപ്പൊ മോഹനൻ മാഷൊക്കെ വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് പൊറോട്ട അടിക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ എനിക്ക് വിഷമോ? രാഷ്ട്രീയ പ്രവർത്തകർ നിങ്ങൾക്കില്ല, നിങ്ങൾ ചിരിച്ചാൽ മതി. അതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. ഈ പോക്കണ്ടല്ലോ, ഇപ്പൊ പോയാ പോക്ക് അത് ഒടുക്കത്തെ പോക്കാണ്. അവസാനത്തെ യാത്ര. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഈ മനുഷ്യൻ, ഈ പിണറായി വിജയൻ കേരളത്തിൻ്റെ മണ്ണിൽ കുഴിച്ചു മൂടി അതിൻ്റെ മീതെ ഒരു വാഴ വെച്ച്, വാഴ കൊലച്ച് പഴം പഴുത്ത് കിളി കൊത്തി തിന്നുന്നത് കണ്ടിട്ട് ഇയാൾ പോവുള്ളൂ. നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ. ബംഗാളിൽ അവസാനമുണ്ടായതാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത്. കാരണം ധാർഷ്ട്യവും അഹങ്കാരവും അതിൻ്റെ മുകളിലാണ്. ഞാൻ അതിൻ്റെ അപ്പുറത്തോട്ട് പോകാനില്ല, അതിൻ്റെ മുകളിൽ നിൽക്കുകയാണ്. ഈ അഴിമതിയും ഈ അഴിമതിയെയും ഈ അഹങ്കാരത്തിനും എതിരായിട്ടുള്ള പോരാട്ടം നമ്മൾ തുടങ്ങുമ്പോൾ ഇതുപോലെ നിങ്ങളുടെ പിന്തുണയുണ്ടാകണം. എനിക്ക് അഭിമാനമുണ്ട്. ഞാൻ MLA-യെയും UDF ഭാരവാഹികളെയും എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുന്നു. ഈ വിചാരണ സദസ്സ്, ഈ ജനസഹസ്രങ്ങൾ പങ്കെടുത്ത് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വലിയ ജനക്കൂട്ടം, ഒരാൾ പോലും ആട്ടിത്തെളിച്ചിവിടെ വന്നവരില്ല. ഈ പ്രതിഷേധത്തിൻ്റെ ജ്വാല ഈ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ നമ്മൾ വിചാരണ ചെയ്യുമ്പോൾ ആ വിധി പ്രഖ്യാപനത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുക. വിട്ടുവീഴ്ചയില്ലാത്ത നടത്തുന്ന ആ പോരാട്ടത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും ആത്മാർത്ഥമായ പിന്തുണയുണ്ടാകണം എന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വിചാരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
Vadakara store wholesale and retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം.
പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.